Hi, welcome back. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകിച്ച് സാമൂഹിക കാര്യങ്ങളൊന്നും പറയണില്ല. ഞാനിത് ഒന്ന് രണ്ട് ദിവസമായിട്ട് എന്താ പറയുക, ഞാൻ യൂട്യൂബിൽ നോക്കുമ്പോൾ കുറേ പ്രേതം കഥകൾ അങ്ങനെ കുറച്ച് ഇത് കണ്ടു കേട്ടോ. അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് എന്റെ ചില എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനത് കുറേ ആയി അങ്ങനൊരു അനുഭവം എൻ്റെ ലൈഫിലെ experiance സംസാരിച്ചാണല്ലോ ഞാൻ തുടങ്ങിയത്, ഈ അടുത്തിടെയായിട്ട് റിയാക്ഷനിലേക്ക് കയറിയത്. അപ്പോൾ ഞാൻ ലൈഫ് experiance പറയുന്ന പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ കുറേ പോയിന്റ്സ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെഴുതി വെച്ച കാര്യം തന്നെയാണിത്. പക്ഷെ ഞാനിങ്ങനെ അതിൻ്റെ ഇടയിൽ കുറേ ഇങ്ങനെ പ്രോബ്ലംസ് ഒക്കെ ഇങ്ങനെ വന്ന് നമ്മൾ അതൊക്കെ റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് ആക്ച്വലി ഞാൻ ഈ ഒരു സബ്ജക്റ്റ് സംസാരിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പം ഞാനിങ്ങനെ അതിൽ യൂട്യൂബിൽ റെക്കമെൻഡേഷനിൽ ഇങ്ങനെ പ്രേതം കഥകൾ എന്നൊക്കെ വന്നപ്പോൾ കേൾക്കുക എന്ന് വന്നപ്പോൾ എനിക്ക് സംസാരിക്കണം തോന്നിട്ടോ. വലിയ സംഭവമൊന്നുമല്ല, എന്നാലും പറയാം. കേൾക്കാൻ നിങ്ങൾ റെഡിയാണോ? ഫസ്റ്റ് ഞാൻ പറയാം, ഞങ്ങൾ എൻ്റെ പപ്പൻ ഗവൺമെൻറ് ജോലി അധ്യാപകനായിരുന്നത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ ട്രാൻസ്ഫർ കിട്ടും കേട്ടോ. അപ്പോൾ പല സ്ഥലങ്ങളിൽ ട്രാൻസ്ഫർ കിട്ടുന്നത് കൊണ്ട് ഞങ്ങൾ സ്ഥിരമായ ഒരു വീട്ടിലിരിക്കുന്ന പരിപാടിയില്ല. ട്രാൻസ്ഫർ കിട്ടുന്നതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് വീട് നോക്കുക, താമസിക്കുക, തൊട്ടടുത്ത് വീട് നോക്കുക, താമസിക്കുക, അതാണ് നമ്മുടെ ഒരു രീതി ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം താമസിച്ചൊരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് താമസിക്കാൻ പോവാണ്. അവിടെ ഒരു പഴയ തറവാട് വീടാണ്, പക്ഷെ വലിയ വീടാണ് കേട്ടോ. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു വീടാണ്. അത് നമ്മൾ പറഞ്ഞാൽ അറിയാൻ പറ്റും എന്നുള്ളതോ അങ്ങനത്തെ ഒരു വീടാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ താമസിക്കാൻ പോകുന്നു. അവിടെ എന്താ പറയുക, ഒരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂം. ഓക്കെ, ലാഗ് അടിക്കുന്നുണ്ടോ? ഞാൻ വേഗം പറയാം. രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു നടുത്തളം. നടുത്തളത്തിൻ്റെ അവിടെ ഒരു തൂണ് പോലെ ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ റൂം ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു അടുക്കള ഉണ്ട്. അടുക്കള പിന്നെ പുറകിലൊരു വർക്കിംഗ് ഏരിയ പോലത്തെ സ്ഥലമുണ്ട്. പിന്നെ ബാത്റൂം അവിടെ ഉണ്ട്. വീടിനോട് അറ്റാച്ച് ചെയ്ത് ബാത്റൂം ഉണ്ട്, പുറത്തും ബാത്റൂം ഉണ്ട്. അത്യാവശ്യം വലിയ വീട്. മുകൾ ഭാ മുകൾ ഭാഗം ക്ലോസ്ഡ് ആണ്. താഴത്താണ് നമ്മൾ താമസിക്കുന്നത്. നമുക്ക് മുകൾ ഭാഗത്തിൻ്റെ ആവശ്യമില്ല, നമ്മൾ ചെറിയ കുഞ്ഞു ഫാമിലി ആയതുകൊണ്ട്. ഇതാണ് അതിൻ്റെ മൊത്തത്തിലൊരു സെറ്റപ്പ്. ഒരു പഴയ തറവാടാണ്, പഴയ വീട്. പഴയ വീട് വെച്ചാൽ പഴയ, അതായത് ഈ എന്താ പറയുക, നമ്മളിങ്ങനെ പറയില്ലേ തറവാട് വീട്, പഴയതൊക്കെ നല്ല മോഡലൊക്കെ പഴയ രീതിയിലുള്ള വീടുണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ നല്ല അത്യാവശ്യം പറമ്പുണ്ട്, അങ്ങനെയൊക്കെ. അതിൻ്റെ സെൻട്രലായിട്ടാണ് വീട് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ആദ്യം കയറുന്നിടത്ത് തന്നെ, ആദ്യം സിറ്റ് ഔട്ട് സംഗതികളൊക്കെ അതൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം കയറുന്നിടത്ത് ഉള്ള റൂം എനിക്ക് തന്നു. അനിയത്തി പിന്നെ പണ്ടേ ഹോസ്റ്റലിലാണ്, അതുകൊണ്ട് അവൾക്ക് റൂമിൻ്റെ ആവശ്യമില്ല. ആ റൂമിൽ അവൾ ഞാൻ അവൾ വെക്കേഷൻ വരുമ്പോൾ ഞാനും അവളൊരു റൂമിലാണ്.
അപ്പം അങ്ങനെ ആ റൂമിൽ ഞങ്ങൾ നിൽക്കുകയാണ്. ഞാൻ നിൽക്കുകയാണ് ആ റൂമിൽ. അപ്പം വെക്കേഷൻ സമയം അല്ലെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം ഒക്കെ ഉണ്ടല്ലോ, സ്കൂൾ അന്ന് സ്കൂളിൽ പോണ സമയമാണ്. യെസ്, അന്ന് ഞാൻ സ്കൂളിൽ പോണ സമയമാണ് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമൊക്കെ ഞാൻ എൻ്റെ ബെഡ്റൂമിൽ കിടന്നുറങ്ങുമ്പോൾ ഞാൻ കിടക്കണേൻ്റെ തൊട്ടിപ്പുറത്ത് ജനലുണ്ട്. ആ ജനലിൽ കൂടെ നോക്കി എനിക്ക് പപ്പയെ കാണാം. പപ്പ അവിടെ നിന്ന് ടി വി കാണും. ഇരുപത്തിനാല് മണിക്കൂർ പപ്പ അന്നും ഇന്നും ടി വി കാണുന്നതാണ്. പപ്പ അവിടെ നിന്ന് ടി വി കാണുന്നുണ്ടാവും. അപ്പോൾ പപ്പയെ നോക്കിയിട്ട് അമ്മ അടുക്കളയിൽ എന്തെങ്കിലും കാര്യമായിരിക്കും, അല്ലെങ്കിൽ അമ്മ അന്നും എന്തെങ്കിലും വർക്കുമായി ബന്ധപ്പെട്ടൊക്കെ അമ്മ പുറത്ത് പോയിണ്ടാവും. അമ്മ പഠിക്കാനൊക്കെ പോയിരുന്നു. അമ്മ അങ്ങനെ അമ്മ ബിസി ആയിരിക്കും. ബ്യൂട്ടീഷ്യൻ കോഴ്സ് എന്തോ പഠിക്കാൻ പോയി, ആ സ്റ്റിച്ചിങ് എന്തോ പഠിക്കാൻ, അങ്ങനെ എന്തോ അമ്മ ബിസി ആയിരുന്നു. പപ്പ അവിടെ നിന്ന് ടി വി കണ്ട് ഞാൻ ഉറങ്ങുന്നു. അപ്പം ഞാനിങ്ങനെ, അല്ലെങ്കിൽ അമ്മ പുറത്ത് പറമ്പിൽ എവിടെയെങ്കിലും ആയിരിക്കും, അങ്ങനെ എന്തോ സംതിങ്. അമ്മ അവിടെ ഇല്ല, അപ്പോൾ ഉറങ്ങാണ്, ഞാൻ ഉറങ്ങാണ്. അപ്പോൾ എനിക്കിങ്ങനെ നോക്കി കാണാം. അപ്പം ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എപ്പോൾ ഞാൻ ഉറങ്ങാൻ നേരത്തെ എനിക്ക് പേടി, ഉറങ്ങാൻ പേടിയാണ്. പിന്നെ അമ്മ അമ്മ ആ പരിസരത്ത് അമ്മ അവിടെ ഇല്ലെങ്കിലും പിന്നെ അപ്പുറത്തെ റൂമിലൊന്നും പോയി ഞാൻ കിടക്കില്ല, ഞാൻ എൻ്റെ റൂമിൽ തന്നെ കിടക്കുള്ളൂ. അപ്പോൾ കിടന്നിങ്ങനെ ഉറങ്ങുമ്പോൾ ഉറങ്ങാൻ ഭയങ്കര ഭയമാണ്. കാരണം ഉറങ്ങിയ സ്വപ്നം കാണുമോ സ്വപ്നം കാണുമോ എന്നൊരു ഭയമാണ് എനിക്ക്. അങ്ങനെ ഞാൻ ഉറങ്ങുമ്പോൾ ഞാൻ എപ്പോൾ ഉറങ്ങുമ്പോഴും കാണുന്നത് എന്താ വെച്ചാൽ എൻ്റെ കഴുത്തിന് ഒരാളിങ്ങനെ ഭയങ്കര ടൈറ്റ് ചെയ്ത് പിടിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണും. ഇതൊരു തള്ളല്ല കേട്ടോ, ഉണ്ടായ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ സബ്ജക്റ്റ് ഇല്ലാണ്ട് തള്ളാണെന്ന് വിചാരിക്കരുത്. റിയലായിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ് കഴുത്തിനിങ്ങനെ കുത്തി പിടിക്കണം. അപ്പം എനിക്ക് ഉറക്ക സ്വപ്നത്തിൽ തന്നെ ഞാൻ കാണുന്നുണ്ട് പപ്പ എവിടെ ഇരിക്കണത്. പപ്പേനെ വിളിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് സൗണ്ട് പുറത്തേക്ക് വരില്ല. വീണ്ടും വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, സൗണ്ട് പുറത്തേക്ക് വരില്ല. ഇപ്പോൾ ഹൈ പ്രഷറിലെടുത്തിട്ട് വിളിക്കാൻ നോക്കിയാൽ എനിക്ക് സൗണ്ട് പുറത്തേക്ക് വരില്ല. അങ്ങനെ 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 പിന്നെ എങ്ങനെയോ ഞാൻ ഉണരുകയാണ്. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ ഞാനിങ്ങനെ ഉറക്കത്തിൽ ഞാൻ ഉറക്ക സ്വപ്നം കണ്ട് നമ്മൾ കരയുമല്ലോ, അപ്പോൾ അപ്പോൾ ഒന്ന് വിളിക്കും, അങ്ങനെ നമുക്ക് ഉണരാൻ പറ്റും. ചില ദിവസം എങ്ങനെയോ ഈ ഹൈ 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 പ്രഷറിൽ ഇങ്ങനെ വിളിക്കാൻ ശ്രമിച്ച് കണ്ണ് തുറക്കാൻ ശ്രമിച്ച് തുറക്കാൻ പറ്റാണ്ട് അങ്ങനെ എപ്പോൾ ഉറങ്ങിയാലും ഈ ഒരു ഫീൽ എനിക്ക് കിട്ടും. പിന്നെ അപ്പോൾ മിക്കതും ഉച്ച സമയത്താവും ഉറങ്ങുക. അപ്പോൾ ആ ഉറക്കം എനിക്ക് ഭയമായി തുടങ്ങി. ഉറങ്ങാൻ പേടിയാണ്, ഉറങ്ങിയാൽ ഇതങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം ഞാൻ ഉറങ്ങാറില്ല. അങ്ങനെ ഉറങ്ങാ എന്നാലും ഉറങ്ങും, എന്നാൽ ചില ദിവസം ഉറങ്ങാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ രാത്രി കുഴപ്പമില്ല കേട്ടോ, ഉച്ച സമയത്ത് ഉറങ്ങുമ്പോഴാണ് ഈ പ്രോബ്ലം. അങ്ങനെ ഞങ്ങൾ കുറേ കുറച്ച് വർഷം ഒരു ഒന്നര വർഷം കൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും മാറി. അവിടെ നിന്ന് നമ്മൾ ട്രാൻസ്ഫർ മാറി, പപ്പയ്ക്ക് ട്രാൻസ്ഫർ വീണ്ടും കിട്ടി. വീണ്ടും ഞങ്ങൾ വീട് മാറുന്നു. വീട് മാറിക്കഴിഞ്ഞപ്പം അമ്മ എന്നോട് ഒരു സ്റ്റോറി പറഞ്ഞു. അതായത് അതൊരു പഴയ തറവാടായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ റൂം ഇരിക്കണ ആ ഭാഗമുണ്ടല്ലോ, അവിടെ പണ്ടൊരു ഒരാളെ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലമാണ്.
ആലോചിക്കണം, ഞാൻ ഇങ്ങനെ ഒരാളെ അടക്കം ചെയ്തിട്ടുണ്ട്, അയാൾ ഹാങ് ചെയ്തിട്ട് എന്തോ പോയ ആളാണ്. ഓക്കെ, അങ്ങനെ ഒരാളെ അടക്കം ചെയ്ത ആ സ്ഥലത്താണ് ആ റൂം ഇരിക്കണതെന്ന്. ആക്ച്വലി നമ്മളിപ്പം നമ്മൾ പറയില്ല, നമ്മുടെ മനസ്സ് നമ്മുടെ ചിന്തയാണ് പ്രോബ്ലം എന്ന് പറയുമല്ലോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമ്മുടെ ചിന്തയാണ് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ ഈ സ്റ്റോറി ആദ്യം അമ്മ എന്നോട് പറഞ്ഞിരിക്കണം. ഓക്കെ, അപ്പം ആ സ്റ്റോറി കേട്ടതിന് ശേഷം ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ മൈൻഡിൽ ആ സ്റ്റോറി കിടന്നിട്ട് ഇങ്ങനെ വർക്കായിട്ട് ഉറങ്ങുമ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിരിക്കാം അല്ലേ. എന്നാൽ ഞാൻ ആ സ്റ്റോറി കേട്ടിട്ടില്ല. ഞാൻ എനിക്ക് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത് ഞാൻ ഞാനതൊന്ന് സീരിയസ് ഉറക്കത്തിലെ സ്വപ്നം അങ്ങനെ എടുത്തിട്ടുള്ളൂ. പക്ഷെ ഈ സ്റ്റോറി അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ എന്താ പറയുക എനിക്കുണ്ടായ അനുഭവം അമ്മയോട് ഷെയർ ചെയ്യണത്. അപ്പൊ എനിക്ക് ഭയങ്കര, അപ്പോഴാണ് എനിക്ക് ഭയം വരുന്നത്, ഈശ്വരോ ഞാൻ ഇങ്ങനത്തെ ഒരു ഇതിലാണ് ഇത്ര ദിവസം കിടന്നുറങ്ങിയത്, ഇങ്ങനത്തെ ഒരു ചിന്ത, ഇങ്ങനത്തെ ഒരു എന്തു. അപ്പൊ ആ ഒരു സ്റ്റോറിയും എനിക്കുണ്ടായ അനുഭവം കൂടെ ഭയങ്കരമായിട്ട് എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കണക്ഷൻ വന്നു. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you, tata.